മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. Thamilnadu തിരുപ്പൂരിൽ MLAയുടെ തോട്ടത്തിൽ പോലീസുകാരനെ വെട്ടിക്കൊന്നു. സ്പെഷ്യൽ SI Shanmuga സുന്ദരമാണ് കൊല്ലപ്പെട്ടത്. വിവരങ്ങളുമായി ശ്രേയ ചേരുന്നുണ്ട്. ശ്രേയ, MLAയുടെ തോട്ടത്തിലാണ് ഒരു SIയെ, സ്പെഷ്യൽ SIയെ നിലവിൽ വെട്ടിക്കൊന്നിരിക്കുന്നത്. എപ്പോഴാണ് സംഭവം? എങ്ങനെയാണ് ഇതിന്റെ വിശദാംശങ്ങൾ? എപ്രകാരമാണ്?
അജുന, തമിഴ്നാട്ടിലെ തിരുപ്പൂർ ജില്ലയിലെ കുടിമംഗലത്തു നിന്നാണ് ഞെട്ടിക്കുന്ന ഈ ഒരു വാർത്ത എത്തുന്നത്. MLAയുടെ തോട്ടത്തിൽ പോലീസുകാരനെ വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ള വാർത്തയാണ് എത്തുന്നത്. സ്പെഷ്യൽ SI, Kudimangalam സ്റ്റേഷനിലെ സ്പെഷ്യൽ SI ഷൺമുഖസുന്ദരമാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹം പട്രോളിങ്ങിനിടെയാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അച്ഛനും മകനും തമ്മിൽ ഈ ഒരു MLAയുടെ തോട്ടത്തിൽ വെച്ച് തർക്കമുണ്ടായെന്നും ഈ ഒരു പരാതി ലഭിച്ചതിനെ തുടർന്ന് മറ്റൊരു പോലീസുകാരനുമായി ഈ ഒരു തോട്ടത്തിലെത്തി അന്വേഷണം നടത്തുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകം നടന്നിരിക്കുന്നത്. അച്ഛനും ഈ ഒരു സംഭവ സമയത്ത് 4 പേരാണ് തോട്ടത്തിലുണ്ടായിരുന്നത്. ഇന്നലെ രാത്രി 11:30-ക്കു ശേഷമാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടന്നിട്ടുള്ളത്. സംഭവത്തിൽ പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ തിരുപ്പൂർ ജില്ലയിലെ കുടിമംഗലത്താണ് MLAയുടെ തോട്ടത്തിൽ, അണ്ണാ DMK MLA മഹേന്ദ്രന്റെ തോട്ടത്തിലാണ് ഇത്തരത്തിലുള്ളൊരു കൊലപാതകം അരങ്ങേറിയിട്ടുള്ളത്. അജുന.
ശരി, Thamilnadu തിരുപ്പൂരിലാണ് MLAയുടെ തോട്ടത്തിൽ പോലീസുകാരനെ വെട്ടിക്കൊന്നത്. സ്പെഷ്യൽ SI Shanmuga സുന്ദരമാണ് കൊല്ലപ്പെട്ടത്. ശ്രേയയാണ് വിവരങ്ങൾ നൽകിയത്.